വന്നിട്ടുള്ള പുതിയ വീഡിയോ ആണ്. അപ്പൊ ഞാന് എന്റെ ഇവരൊക്കെ നിങ്ങൾക്ക് അറിയലുണ്ടാവും. ഈ ഞാൻ പറഞ്ഞ ചലഞ്ചിലൊക്കെ ധാരാളം പങ്കെടുത്തിട്ടുണ്ട്. ഓലെ വീട്ടിലേക്ക് വന്നപ്പോ നമ്മൾ മലയ്ക്ക് കയറുകയാണ്. ഫുള്ള് റബ്ബർ തോട്ടാണ് കേട്ടോ മേലോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം പരിചയപ്പെടുത്തി തരാം. ഇത് ഞാൻ ഓലോട് എന്നെ സ്കൂളിൽ കൊണ്ടുവരാൻ പറയും. നമ്മള് മൂന്നാൾക്കാർ ഒരേ സ്കൂളിലാണ്. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഡബ്ബർക്കായി. ഇപ്പൊ ഒരു മരത്തുമ്മലൊക്കെ ചൂടാക്കിയാണ്ട് കൈ വെക്കുമ്പോ പൊള്ളും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആ മല ഫുള്ള് കയറാൻ പോവാണ് ചാച്ചാ. നമ്മൾ കൊറേ കേറി വന്നാണ്. അതൊക്കെ നോക്കി ഫുള്ള് ഡബ്ബർ കായകളൊക്കെ ഉണ്ട്. ദാ ഇത് നമുക്കിനി വേറെ പോയി ആക്കി പൊട്ടിച്ചിട്ട് വേണം എടുക്കാനേ. അപ്പൊ നമ്മള് നല്ല ദൂരത്തേക്ക് പോയിട്ട് വരാം ട്ടാ. ബാ.
ഇതൊന്ന് നിലത്തിട്ടാണ്ട് ഒന്നും കൂടി
നടന്നൂട്.
ആദ്യം ഇത് ഇട്ടാണ്ട് ഇട്ടാണ്ട്.
പിരാന്താ. അപ്പൊ നമ്മള് ഈ ചെറിയ എന്റെ ആന്റിന്റെ അനിയന് ചെറിയ പണി ഉണ്ടാക്കി.
ഞാനോ മോൻ?
ആ ആന്റിന്റെ മോന് ഒരു ചെറിയ പണി ഉണ്ടാക്കിയിട്ടാണ്. നോക്കി ഗൈസ്, പിരാന്തനാന്നുള്ളൂ. ഇത് എടുക്കണ്ട.
ഷെബുവിന് എന്താ പറയാനുള്ളത് പറഞ്ഞോട്ടോ. ഷെബു വീഡിയോയിൽ എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാം.
എന്നാലും പറയ്.
എനിക്കൊന്നും പറയാനില്ല.
ഷെയ്യുന് പറയണ്ടോ?
എന്തില്ല.
അപ്പൊ അല്ല ഉണ്ടല്ലോ.
ചെയ്യാ.
ഇവിടെ നല്ല നടക്കാണ്ട് ട്ടോ.
ഇവന് നിങ്ങക്ക് ചെലപ്പോഴേ അറിയാമോ?
നിങ്ങക്ക് ചാച്ചുന്റെ വീഡിയോസിന് ചാനല് കാണുന്ന ആൾക്കാരോട് എന്തൊക്കെ പറയാനുള്ളേ പറയ്.
നല്ല രസമായിട്ടുണ്ട്.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടിയത്തെ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാം.
നടന്നൂട്. പറയ്.
അപ്പൊ ഈ മലൊക്കെ ഫുള്ള് ഇവര് രണ്ടാളും കേറണാണ്. കേറി കാണിച്ചു തരാം. അയ്യോ വെള്ളം കാട്ട്. എന്റെ അണ്ണ
വെള്ളം അവിടെ ഓടി പോയി. അവിടെ വെച്ചാണ്ട് പോന്നില്ലേ ഇനി? ഞാൻ പോയിട്ട്.
വണ്ടി അനക്ക് എന്തിന്റെ കേടാ? വീഡിയോയില് പറയിപ്പിക്കണേ. ഇങ്ങോട്ട് പോലെ.
പറ.
ഈ കാട്ടില് കൊരങ്ങന്മാരുണ്ടാവും, അതേപോലെ ആന ചെലപ്പോഴൊക്കെ.
പുലി, ആന,
നമ്മൾ ഏകദേശം മുകളിലെത്താനായിട്ടോ. അപ്പൊ നമ്മൾ നല്ല കുഴക്കുണ്ട്. അടീന്നൊക്കെ വേണ്ടേ? അടിയൊക്കെ ഇറങ്ങുമ്പോ ചെറിയ പേടില്ലേ, മല ഇറങ്ങല്ലേ, കേറുമ്പോ പിന്നെയും കുഴപ്പമില്ല. വെള്ളം കുടിച്ചോട്ടെ.
അങ്ങനെ കുടിക്കല്ലേ.
എന്താ കാണല്?
ചെന്നായനെ.
ഉണ്ടാവലുണ്ട്. ആ.
നമ്മൾ അവിടേക്ക് പോകലുണ്ട്. അവിടുന്ന് നല്ല രസാ.
ആ.
പുലി, പുലിയല്ല, മറ്റേ ആന വരലുണ്ട്. ആന അട്ടപ്പാടി ഇല്ല, അട്ടപ്പാടി.
ആ.
അവിടുന്ന് ആന വരും, പുലി വരും, മറ്റേ മനുഷ്യൻ
അപ്പൊ എനിക്കെന്താ ഷാദിന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാനുള്ളത്?
ഇതില്ല.
എന്നാലും പറ.
രാത്രിയില്ലേ, അവിടെ 2 ദിവസം നിന്നീനെ. രാത്രി അവിടുന്ന് ആ വണ്ടിയിലൊക്കെ കിടന്നു പറഞ്ഞു. അല്ല, ഇന്നത്തിനും ഫോട്ടോ എടുക്കേണ്ട ശേഷം അതിന് പുഷ്പരാജില്ല. നല്ല രസമായിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി പൊളിച്ചിന്. ഈ വേറെ ആള് പുതിയതാ.
നമ്മള് ഫിനിഷ് ലൈനിൽ എത്തിയിട്ടുണ്ട്.
എടാ ചങ്ങയ്യേ, ഇവിടൊക്കെ ഉണ്ടാവും ഇത്.
ഏത്?
മാത്രം.
അപ്പൊ കാര്യമായിട്ട് അവിടെ കാണാനൊന്നുമില്ല. കല്ലെടുത്ത കോഴി കാണാൻ കഴിയും. നമ്മളങ്ങനെ പോയോക്കട്ടെ.
ഷാസിലെ, ഷാസിലെ, ആദ്യം ഇവിടെ ഗ്രൗണ്ട് ഒഴിവാക്കില്ല. ആ, അതൊക്കെ റബ്ബറിന്റെ തൊട്ട്
അത് റബ്ബറല്ലടാ.
റബ്ബറല്ല, എനിക്കറിയാം. വന്ന് ചെന്നായനെ കാണാൻ.
സിമ്പിളാ.
അല്ലേ?
അപ്പൊ നമ്മൾ അടിയിക്കൊന്ന് ഇറങ്ങിയാണ്ട് അങ്ങോട്ടൊക്കെ പോയേക്കട്ടെ. ഏതായാലും ഇവിടെ കേറി വന്നില്ലേ? അപ്പൊ നമ്മള് ഇവിടെ വന്നില്ലേ, അവിടക്കൊക്കെ പോയേക്കാം. വാ വരി.
ഷാസിലെ, ആയിക്കൂടെ പോണ്ട.
ചെന്നായൊക്കെ ഉണ്ടാവട്ടോ. ഷാസ അങ്ങോട്ട് പോര്.
ഇങ്ങോട്ട് വാണ് വരാൻ.
ഓടാൻ കഴിയൂലട്ടാ Shazil. ചെന്നായ ഉണ്ടാവലുണ്ടെന്നേ.
ഇപ്പൊ കല്ലെടുത്തറിയില്ല ചെന്നായ. നമ്മള് പേടിച്ചോടല്ലോ. ഞാൻ ഇവിടെ നിൽക്കൂ. ചെന്നായന കണ്ടാ പാടി ഇത് വേറെ. പക്ഷെ വീട്ടിലെത്തിയാ നിറച്ച് ഫുള്ള് പേപ്പർ.
എന്താ ചെരുപ്പിട്ടില്ല ഷാസ? ചെരുപ്പ്.
നോക്കട്ടെ ഷാജ. എന്നാ നീ ഇങ്ങോട്ട് നോക്കിയാണ്ട് പറ.
അപ്പൊ guys, എനിക്ക് ഇവിടെ വന്നിട്ട് പേടിയുണ്ട്. അടേക്കൊക്കെ നോക്കി.
പറ.
അപ്പൊ guys, അല്ല വ്യൂസ് ആണ് നമ്മള് ഇവിടെ വന്ന് മുതലായിട്ട് ഞാൻ വരി. ഇഞ്ചിപ്പാറ വ്യൂസ് എന്ന് പറഞ്ഞ അതേമാതിരി. അപ്പൊ ഈ മലമല എല്ലാ കായുണ്ടാവും. ഒഴിച്ചിങ്ങൾക്ക് ഇത് തിന്ന് പരിചയമാണ്. മുമ്പാ കാണിച്ചു തരാം. ഇത് കൂടെ പോരുന്നു പിന്നെ എനിക്ക് ഇവിടെ കിടന്നിറങ്ങാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ അങ്ങോട്ടൊക്കെ പോയേക്കാം. അപ്പൊ നമ്മളെ വില്ലന്മാര് വന്നോട്ടെ. വരി ഷെബുബാ.
ശരി.
നല്ല രസാ.
വരി. അപ്പൊ നമ്മള് ഇവിടെ ഇരിക്കാന്നൊക്കെ വെച്ചിന്, പക്ഷെ നമ്മള് ഇവിടൊക്കെ ഇരുന്ന് നോക്കട്ടാ. കണ്ടില്ലേ? അപ്പൊ ഇവല് വീടൊക്കെ ഉണ്ടാക്കീന്നാ പറഞ്ഞത്. അപ്പൊ പോയേക്കാം. ആ ഓടുണ്ട്. വീട് ഇതാണ് ഗായ്സ്, കണ്ടില്ലേ? അപ്പൊ എന്റെ വീട് ഇതാണ് ഗായ്സ്, കണ്ടില്ലേ? മുള്ളൊക്കെ കുത്തുന്നി. ഞാൻ ഇവിടെ ഇറങ്ങിക്കോട്ടെ. ഇവിടെ വരി. ഓ വീട് നമുക്ക് ഇങ്ങനൊക്കെ കേറൊക്കെ ബാ ശിവു. ഇതാണ് മക്കളെ പ്രകൃതിയുടെ ഭംഗി. ഓക്കെ, ടവറാള് നാലഞ്ച് ടവറാളാണ് ഇവിടുന്ന് കാണുന്നത്. നമ്മളെ വീട് ഇവിടുന്ന് ഇന്നെ കാണാം നമുക്ക്. ഷബുബ, എനിക്ക് ഇവനാണ് പേടില്ലാത്ത. ഓനെപ്പോഴും വിളിക്കല്. എന്നിട്ട് ഓനയച്ചെന്നെ പോവോ. ഇവനെ പൊട്ടനം കളിക്കും, പൊട്ടൻ കളിക്കും. വെള്ളക്കുപ്പി കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയിട്ടുണ്ട്.